മനുഷ്യശരീരവും പ്രപഞ്ചവും തമ്മിൽ വ്യത്യസ്ത ലോകങ്ങൾ തോന്നുമെങ്കിലും അവയ്ക്ക് അതിശയിപ്പിക്കുന്ന സമാനതകളുണ്ട്. നമ്മുടെ ശരീരത്തിൽ നൂറ് ബില്യണിലധികം നാഡികൾ അടങ്ങിയിരിക്കുന്നു. തലച്ചോറിൽ നിന്ന് നമ്മുടെ എല്ലാ ഭാഗങ്ങളിലേക്കും സിഗ്നലുകൾ അയക്കുന്ന ചെറിയ വൈദ്യുത പാതകൾ. ഈ നാഡീശൃംഖലകൾ പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഗാലക്സികളുടെ വിശാലമായ കോസ്മിക് വലയോട് സാമ്യമുള്ളതാണ്. നക്ഷത്രങ്ങൾ ഗുരുത്വാകർഷണത്തിന്റെയും ഇരുണ്ട ദ്രവ്യത്തിന്റെയും അദൃശ്യ നൂലുകളിലൂടെ ബന്ധിപ്പിക്കുന്നതുപോലെ നമ്മുടെ ന്യൂറോണുകൾ സങ്കീർണമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചിന്ത, ഓർമ്മ, വികാരം എന്നിവ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആന്തരിക പ്രപഞ്ചം എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന മസ്തിഷ്കം ബാഹ്യപ്രപഞ്ചത്തെ പര്യവേക്ഷണം ചെയ്യാനും മനസ്സിലാക്കാനും ചോദ്യം ചെയ്യാനും ഈ നാഡികളെ ഉപയോഗിക്കുന്നു. കോസ്മിക്, ന്യൂറൽ എന്നീ രണ്ട് സിസ്റ്റങ്ങളും ഊർജം, പാറ്റേണുകൾ, നിഗൂഢത എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഘടന മനുഷ്യ മസ്തിഷ്കത്തിലെ ന്യൂറോണുകളുടെ വിന്യാസത്തെ പ്രതിഫലിപ്പിക്കുന്നതായി ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. സ്വയം മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നതിലേക്ക് നമ്മെ അടുപ്പിക്കുമോ? ഒരു തരത്തിൽ നമ്മൾ പ്രപഞ്ചം പര്യവേക്ഷണം ചെയ്യുമ്പോൾ മനുഷ്യ മനസ്സിന്റെ അനന്തമായ സാധ്യതകളും നാം പര്യവേക്ഷണം ചെയ്യുകയാണ്.